നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും Sandhyadeepam ത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ഭാരതീയ സംസ്കാരം സ്ത്രീകൾക്ക് സമൂഹത്തിൽ രണ്ടാംകിട സ്ഥാനമാണ് അനുവദിക്കുന്നതെന്നാണ് ചില കുബുദ്ധികൾ അടിസ്ഥാനരഹിതമായി ആരോപിക്കുന്നത്. സ്ത്രീകൾക്ക് തുല്യമോ അതിലുപരിയോ ആയ സ്ഥാനം നൽകുന്നതാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ സവിശേഷത. ഭാരതത്തിൻ്റെ അടിസ്ഥാന ശാസ്ത്രമായ വേദത്തെ സ്ത്രീ രൂപത്തിലാണ് മാനിക്കപ്പെട്ടിരിക്കുന്നത്. വേദശാസ്ത്ര പൊരുളായ ശ്രുതിക്ക് ഭഗവതി സങ്കല്പവുമാണ്. ദേവാധിദേവനായ ഇന്ദ്രന് ബ്രഹ്മവിദ്യ ഉപദേശിച്ചത് ഉമാദേവി എന്നാണ് കേനോപനിഷത്തിൽ പറയുന്നത്. വേദത്തിൽ ഋഷിമാരോടൊപ്പത്തിനൊപ്പം ഋഷികകളുമുണ്ട്. ബ്രഹ്മതത്വത്തെക്കുറിച്ച് നടക്കുന്ന ന്യായസദസ്സുകളിൽ പുരുഷനോടൊപ്പം സ്ത്രീയുമുണ്ട്. ബൃഹദാരണ്യത്തിൽ യാജ്ഞവൽക്യ മഹർഷിയോടൊപ്പം ബ്രഹ്മവിദ്യ ചർച്ചയിൽ ഒപ്പത്തിനൊപ്പം നിന്ന് വാദങ്ങൾ നിരത്തുന്ന ഗാർഗിയെ ആർക്കും വിസ്മരിക്കാനാകില്ല. ഇങ്ങനെ സ്ത്രീക്ക് സമൂഹത്തിൽ തുല്യ പ്രാധാന്യം നൽകുന്നതിനെക്കുറിച്ച് ഭാരതീയ സംസ്കാരത്തിൽ വിസ്തരിച്ച് പറയാൻ ധാരാളം സന്ദർഭങ്ങളുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാത്തവരാണ് ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീക്ക് പ്രാധാന്യം നൽകുന്നില്ല എന്ന് പറയുന്നത്. തുടർന്ന് ഗുരു ഉപദേശം കേൾക്കാം.
നിങ്ങൾ ദൈവത്തോട് ഭക്തിക്കായി പ്രാർത്ഥിക്കുന്നതുപോലെ ആരിലും തെറ്റുകാണാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവാനന്ദലഹരിയിലെ ശ്ലോകം ശ്രീ KavalamSreekumar ചൊല്ലുന്നത് കേൾക്കാം.
അശനം ഗരളം ഭണീകലാപോ വസനം ചർമ്മ ച വാഹനം മഹോക്ഷഃ. മമ ദാസ്യസി കിം കിമസ്തി ശംഭോ തവ പാദാംബുജഭക്തിമേവ ദേഹി. അശനം ഗരളം ഭണീകലാപോ വസനം ചർമ്മ ച വാഹനം മഹോക്ഷഃ. മമ ദാസ്യസി കിം കിമസ്തി ശംഭോ തവ പാദാംബുജഭക്തിമേവ ദേഹി.
Sandhyadeepam.
ഇനി ശങ്കരസ്തോത്രാമൃതം. ഭഗവാൻ പരമേശ്വരനോട് എന്താണ് ചോദിക്കേണ്ടതെന്ന ആശയക്കുഴപ്പത്തിലാണ് ഭക്തൻ. ഭഗവാന് ഉള്ളതല്ലേ നൽകാൻ കഴിയൂ? ഭക്ഷണം ചോദിച്ചാൽ ഭഗവാൻ കഴിക്കുന്നത് വിഷമാണ്. ആഭരണം ചോദിച്ചാൽ ഭഗവാൻ അണിയുന്നത് സർപ്പത്തെയാണ്. വാഹനം ചോദിച്ചാൽ ഭഗവാനുള്ളത് വയസ്സനായ ഒരു കാളയാണ്. പിന്നെ എന്താണ് ഭഗവാനോട് ചോദിക്കേണ്ടതെന്ന് വിവരിക്കുന്ന ശിവാനന്ദലഹരിയിലെ 87-ാം ശ്ലോകമാണ് ഇന്ന് Swamichidanandapuri വ്യാഖ്യാനിക്കുന്നത്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശിവാനന്ദലഹരിയിൽ 86-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അവിടെ പൂജാദ്രവ്യങ്ങളെല്ലാം സ്വരൂപിച്ചു ഭക്തൻ ഭഗവാനെ പൂജിക്കാൻ വേണ്ടി. അപ്പോഴാണ് എങ്ങനെ പൂജിക്കും എന്നുള്ള ശങ്ക വരുന്നത്. സാക്ഷാൽ ബ്രഹ്മാവ് അരയന്നത്തിൻ്റെ രൂപമെടുത്ത് മുകളിലേക്ക് പോയിട്ട് ശിരസോ, സാക്ഷാൽ മഹാവിഷ്ണു പന്നിയുടെ രൂപമെടുത്ത് താഴേക്ക് പോയിട്ട് പാദമോ കണ്ടെത്താൻ കഴിയാത്തതാണ് ഭഗവാന്റെ സ്വരൂപം.
പിന്നെ എങ്ങനെ താനതിനെ പൂജിക്കും? അതുകൊണ്ട് പൂജിക്കുക വാസ്തവത്തിൽ സാധ്യമല്ല എന്ന് പരമശിവ മഹിമയെ പറയുന്ന ഭാഗമാണത്. തുടർന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അശനം ഗരളം ഭണി കലാപോ വസനം ചർമ്മ ച വാഹനം മഹോക്ഷഃ മമ ദാസ്യസി കിം കിമസ്തി ശംഭോ തവ പാദാംബുജ ഭക്തിമേവ ദേഹി. ഭക്തൻ ഭഗവാനെ സ്തുതിച്ച് പ്രാർത്ഥിക്കുകയാണ്. അപ്പം അങ്ങേയറ്റത്തെ ശ്രദ്ധാഭക്തിഭാവത്തോടു കൂടി സ്തുതിക്കുന്നു. അങ്ങനെ സ്തുതിയുടെ ഭാഗമായിട്ട് പ്രാർത്ഥനകളും വരും. എന്ത് പ്രാർത്ഥിക്കുന്നോ അത് ഭക്താനുകമ്പിയായ ഭഗവാൻ നൽകുകയും ചെയ്യും. ഇതെല്ലാം ഭക്തനറിയാം. അപ്പോഴാണ് ചിന്തിക്കുന്നത്, ഈ പരമശിവനോട് എന്താണ് പ്രാർത്ഥിക്കുക? നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആരോട് പ്രാർത്ഥിക്കുന്നോ അയാളെടുത്തുള്ള സാധനമാണല്ലോ പ്രാർത്ഥിക്കേണ്ടത്. അയാളടുത്ത് ഇല്ലാത്തത് പ്രാർത്ഥിച്ചു, അയാൾക്ക് തരാൻ വയ്യ പറഞ്ഞാൽ അയാൾക്ക് വിഷമാണ്. തന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിച്ച ആൾക്കും വിഷമാണ്. അപ്പം ശിവനെ ആകെ കൂടെ നോക്കുന്ന സമയത്ത് ഒന്നും പ്രാർത്ഥിക്കാൻ കാണുന്നില്ല. കാരണം അശനം ഗരളം, സ്വയം ഭക്ഷണം കഴിക്കണത് അശനം ഗരളമാണ്, വിഷമാണ്, വിഷമാണ് ഭക്ഷിക്കുന്നത്. അപ്പോൾ വിഷം ചോദിക്കാൻ പറ്റുമോ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ട് സ്തുതിച്ച് സന്തുഷ്ടനാക്കിയ ഭഗവാനോട് എനിക്ക് കുറച്ച് വിഷം തരണേന്ന് ചോദിക്കുക അസാധ്യമാണ്. പിന്നെന്താ ഉള്ളത്? ഭണി കലാപഹ, കലാപം ആഭരണങ്ങൾ, ആഭൂഷണങ്ങൾ. അപ്പം എന്താണ് ഭഗവാന്റെ കലാപം? ഭണി, ഭണത്തോടൊത്തത് സർപ്പം, നല്ല വിഷപ്പാമ്പുകളാണ്, വിഷപ്പാമ്പുകളാണ് ആഭരണങ്ങൾ. അത് ചോദിക്കാൻ പറ്റുമോ? എന്നാ എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തന്നാൽ അത് സ്വീകരിക്കാൻ ഭക്തന് കഴിയുമോ? എന്നാൽ പിന്നെ വസ്ത്രം ചോദിക്കാന്ന് വെച്ചാലോ, വസനം ചർമ്മ, ചർമ്മ മൃഗത്തോല്, മൃഗത്തോലാണ് വസ്ത്രം, അതും ചോദിക്കാൻ വയ്യ. എന്നാൽ ശരി, വാഹനം ചോദിക്കാന്ന് വെച്ചാലോ, വാഹനം മഹോക്ഷ, ഒരു വയസ്സൻ കാളയാണ് വാഹനം. മഹോക്ഷ, മഹോക്ഷ എന്നുള്ളതിന് വലിയ കാള എന്നും പറയാം, വയസ്സൻ കാള എന്നും പറയാം. എന്തായാലും കാളയാണ്. അതിപ്പോൾ ഭഗവാനോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ഭഗവാന്റെ കയ്യിലുള്ള ഉപകരണങ്ങൾ, ആകെക്കൂടെയുള്ള സമ്പാദ്യങ്ങൾ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞാൽ കുറേ അധികം പറയേണ്ടി വരും. കാരണം ശ്മശാനത്തിലെ ചുടല വെണ്ണീർ ദേഹത്ത് പൂശിയിട്ടുണ്ട്.
മനുഷ്യൻ്റെ തലയോട്ടി പിച്ചപാത്രമായിട്ട് പിടിച്ചിട്ടുണ്ട്. ചില പത്രം തലയോട്ടികൾ കൂട്ടിക്കെട്ടിയ മാല ധരിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാ വസ്തുവകകൾ. അപ്പം ഇതൊക്കെ കൈവശം വെച്ചിരിക്കുന്ന ആളോട് എന്ത് പ്രാർത്ഥിക്കാനാ? പ്രാർത്ഥിച്ചു അഥവാ തന്നു പറഞ്ഞാൽ അത് വിഷമം. അതൊക്കെ പ്രാർത്ഥിക്കാൻ യോഗ്യമാണോ? ഒരിക്കലുമല്ല. അതുകൊണ്ട് എന്താണ് പ്രാർത്ഥിക്കുക എന്ന് ഭക്തൻ ആലോചിക്കുകയാണ്. അതാണ് ചോദിക്കണത്, മമ ദാസ്യസി കിം, മമ കിം ദാസ്യസി, എനിക്ക് എന്ത് തരും നീ? ഉള്ളതല്ലേ തരാൻ പറ്റൂ, ഉള്ളതേ തരാൻ പറ്റൂ. അതാണ് ചോദിക്കണത്, മമ ദാസ്യസി കിം കിമസ്തി ശംഭോ, ഹേ ശംഭോ, നിൻ്റെ കൈവശം എന്തുണ്ട്? കിമസ്തി, ഒന്നുമില്ല, എനിക്ക് തരാൻ പറ്റുന്ന ഒന്നുമില്ല. അപ്പം പിന്നെ ഞാൻ എന്താ പ്രാർത്ഥിക്കുക എന്ന് നിശ്ചയിച്ച് പറയുകയാണ്, തവ പാദാംബുജ ഭക്തിമേവ ദേഹി. തവ പാദാംബുജ ഭക്തിം, നിൻ്റെ പാദാംബുജത്തിലുള്ള ഭക്തിയെ ദേഹി നൽകണമേ, നീ നൽകണമേ. അല്ലയോ ഭഗവാനെ, അവിടുത്തെ പാദത്തിൽ സദാ ചേർന്ന് നിൽക്കുന്ന ഭക്തി, പരമപ്രേമം, ആ പ്രേമാത്മകമായ സമർപ്പണം, അത് മാത്രം എനിക്ക് നൽകണമേ, വേറൊന്നും എനിക്ക് പ്രാർത്ഥിക്കാനില്ല. ഭക്തി തരണേ, അവിടുത്തെ പാദഭക്തി തരണേ. ഇതാണ് ഭക്തൻ്റെ ഏകമായ പ്രാർത്ഥന. അവിടെ ഭക്തി മാത്രം പ്രാർത്ഥിക്കുന്ന ഭക്തൻ ചമത്കാരപൂർണമായിട്ട് ശിവരൂപം വർണ്ണിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അടുത്തതായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങൾ അറിഞ്ഞ് ആരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
ഇത് പ്രസിദ്ധമായ വടകര ലോകനാർക്കാവ് ക്ഷേത്രം. കളരികളുടെയും അംഗങ്ങളുടെയും നാടായ കടത്തനാടിൻ്റെ സിന്ദൂര തിലകമായി കുടികൊള്ളുന്ന ക്ഷേത്ര സമുച്ചയമത്രേ ലോകനാർക്കാവ്. വൈഷ്ണവ ശാക്തേയ ശൈവ സങ്കല്പങ്ങളുടെ സമന്വയം സാക്ഷാത്കരിച്ച ഒരു അപൂർവ ക്ഷേത്രമത്രേ വടകര ലോകനാർക്കാവ് ക്ഷേത്രം.
Durga, Shivan, Vishnu എന്നീ മൂന്ന് ശക്തികളും അടുത്തടുത്തായി വിളങ്ങുന്ന ഒരു ക്ഷേത്ര സമുച്ചയമാണ് ലോകനാർക്കാവ്. പ്രധാന ക്ഷേത്രമായ ഭഗവതി ക്ഷേത്രത്തിനൊപ്പം തൊട്ടു വടക്കുഭാഗത്തായി ശിവക്ഷേത്രവും അതിന് തൊട്ടടുത്തായി വിഷ്ണു ക്ഷേത്രവും കുടികൊള്ളുന്നു. കോഴിക്കോട് ജില്ലയിലെ വടകരയിലാണ് ലോകനാർക്കാവ് സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് തലശ്ശേരി ദേശീയപാതയിൽ വടകരയിൽ നിന്നും ആയഞ്ചേരി റൂട്ടിൽ 5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ പ്രസിദ്ധമായ ലോകനാർക്കാവ് ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. തീവണ്ടി മാർഗം വരുന്നവർക്ക് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷനായ വടകരയിലിറങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വളരെയധികം ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും അവകാശപ്പെടാവുന്ന ലോകനാർക്കാവ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് പറഞ്ഞു കേൾക്കുന്ന ഐതിഹ്യം ഇപ്രകാരമത്രേ. ഏകദേശം 1300 കൊല്ലങ്ങൾക്ക് മുൻപ് വ്യാപാരികളും ധനികരുമായിരുന്ന 500 വൈശ്യപ്രമാണിമാരും അവരുടെ ഉപാസനാമൂർത്തിയായ ദേവിയും ഒരു ബ്രാഹ്മണനും കൂടി ഉത്തരേന്ത്യയിൽ നിന്നും പുറപ്പെട്ട് ദക്ഷിണേന്ത്യയിലെത്തി. രത്നം, പട്ട്, സ്വർണം എന്നിവയുടെ വ്യാപാരികളായിരുന്ന പ്രസ്തുത വൈശ്യന്മാർ ദക്ഷിണ കേരളത്തിലെ കൊല്ലത്ത് വാസമുറപ്പിച്ചു. അക്കാലത്ത് കൊല്ലം ഒരു പ്രധാന തുറമുഖവും വ്യാപാര കേന്ദ്രവുമായിരുന്നു. അവർ പിന്നീട് കൊല്ലത്ത് നിന്നും കൊടുങ്ങല്ലൂർ വഴി യാത്ര ചെയ്ത് വടക്കേ മലബാറിലെ വടകരയ്ക്ക് സമീപമുള്ള പുതുപ്പണത്ത് താമസമുറപ്പിച്ചു. ദക്ഷിണ കേരളത്തിലെ കൊല്ലത്ത് ലോകമലേശ്വരം എന്ന പ്രദേശത്തായിരുന്നു വൈശ്യ വ്യാപാരികൾ ആദ്യം താമസിച്ചു പോരുന്നത്. അവിടെ നിന്നും അവർ കൊടുങ്ങല്ലൂരിൽ വന്ന് താമസമുറപ്പിച്ചപ്പോൾ ആ പ്രദേശം ലോകമലേശ്വരം എന്നറിയപ്പെട്ടു. ഈ ലോകമലേശ്വരം എന്ന പേരിൽ നിന്നാണ് ലോകമലയാർക്കാവ് എന്ന പേര് സിദ്ധിച്ചതെന്നുമാണ് വിശ്വാസം. കൊല്ലത്ത് താമസമുറപ്പിച്ച വൈശ്യ വ്യാപാരികൾ വ്യാപാരത്തിലൂടെ ധനികരാവുകയും അവരിൽ ചിലർ രാജാവിനുള്ള നികുതി വിഹിതം നൽകാതിരിക്കുകയും ചെയ്തതിനാൽ വൈശ്യന്മാരോടൊന്നടങ്കം രാജാവ് രാജ്യം വിടാൻ കൽപ്പിക്കുകയുമാണ് ചെയ്തതെന്നാണ് വിശ്വാസം. അവർ ദക്ഷിണ കൊല്ലത്തിൻ്റെ ഓർമ്മയ്ക്കായി ഉത്തര കേരളത്തിൽ താമസമുറപ്പിച്ച സ്ഥലത്തിന് കൊല്ലം എന്ന പേർ നൽകുകയുണ്ടായി. ഇങ്ങനെ ഇവിടെ എത്തിയ വൈശ്യ വ്യാപാരികളാണ് ഉത്തര കേരളത്തിലെ പ്രസിദ്ധമായ കൊയിലാണ്ടി കൊല്ലം പിഷാരിക്കാവ് ക്ഷേത്രവും ലോകനാർക്കാവ് ക്ഷേത്രവും സ്ഥാപിച്ചത് എന്നാണ് വിശ്വാസം.
വ്യാപാരി നായന്മാർ എന്ന പേരിൽ പിന്നീട് അറിയപ്പെട്ടു വന്ന 500 വൈശ്യപ്രമാണിമാരും അവരിലെ 10 കാരണവന്മാരും തദ്ദേശവാസികളായ 3000 പേരും ചേർന്ന് ദേവിയെ ഇവിടെ പ്രതിഷ്ഠിച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവതി ക്ഷേത്രം പണിതതിനു ശേഷം വ്യാപാരി നായന്മാർ ആചാരാനുഷ്ഠാനങ്ങളോടെ ഭഗവതിയെ ഇവിടെ യഥാവിധി പ്രതിഷ്ഠിക്കുകയുണ്ടായി. ആദ്യകാലത്ത് ക്ഷേത്രപൂജകൾ ഉൾപ്പെടെയുള്ള സകല അനുഷ്ഠാനങ്ങളും നിർവഹിച്ചിരുന്നത് വ്യാപാരി നായന്മാർ തന്നെയായിരുന്നു. എന്നാൽ വ്യാപാരം അടിക്കടി അഭിവൃദ്ധിപ്പെട്ടതോടുകൂടി അവർക്ക് ക്ഷേത്രകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുവാൻ കഴിയാതെ വരികയും അവർ ക്ഷേത്രഭരണം നെല്ലിയോട്ട് മൂസത്തിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നെല്ലിയോട്ട് മൂസ് ക്ഷേത്രഭരണം ഏറെക്കാലം ഭംഗിയായി നിർവഹിച്ചു. കാലങ്ങൾ ഏറെ കഴിഞ്ഞപ്പോൾ പ്രായാധിക്യത്താൽ ക്ഷേത്രഭരണം നടത്താൻ കഴിയാതെ വരികയുണ്ടായി. തന്നെ ക്ഷേത്രഭരണത്തിൽ നിന്നും ഒഴിവാക്കണമെന്നും പകരമായി കടത്തനാട്ട് തമ്പുരാനെ ചുമതല ഏൽപ്പിക്കണമെന്നും വ്യാപാരി നായന്മാരോട് മൂസ് അഭ്യർത്ഥിച്ചു. മൂസ് ആര് നിർദ്ദേശിച്ചാലും പൂർണ്ണ സമ്മതമായിരുന്ന വൈശ്യന്മാർ അപ്രകാരം ക്ഷേത്ര ചുമതല കടത്തനാട്ട് തമ്പുരാന് നൽകി. കാലക്രമത്തിൽ ഭഗവതി കടത്തനാട്ട് രാജവംശത്തിന്റെ പരദേവതയായി തീരുകയും ചെയ്തു. ലോകനാർക്കാവിലമ്മയും കൊടുങ്ങല്ലൂരമ്മയും സഹോദരിമാരാണെന്ന വിശ്വാസം നിലവിലുണ്ട്. കൊടുങ്ങല്ലൂരിലെ ലോകമലേശ്വരം എന്ന സ്ഥലപ്പേരിൽ നിന്നുമാണ് ലോകനാർക്കാവ് എന്ന പേര് വന്നത് എന്ന അഭിപ്രായം നിലനിൽക്കുന്നു. ഉത്തരേന്ത്യയിൽ നിന്നും വന്ന നാഗരികർ ലോകമലേശ്വരത്തും ഏറെക്കാലം താമസിച്ചു പോന്നിരുന്നു. ലോകനാർക്കാവിലമ്മയും പിഷാരിക്കാവിലമ്മയും സഹോദരിമാരാണെന്ന് മറ്റൊരു സങ്കല്പം. ലോകനാർക്കാവിലെന്നതുപോലെ പിഷാരിക്കാവ് ക്ഷേത്രവും സ്ഥാപിച്ചത് വൈശ്യപ്രമാണിമാരത്രേ. ലോകനാർക്കാവിലെയും പിഷാരിക്കാവിലെയും കുടിയേറ്റക്കാർ ഭഗവതിയുടെ ഉപാസകരാണ്. പിഷാരിക്കാവിൽ കാളിയാട്ടം കുറിച്ചു കഴിഞ്ഞാൽ മടക്കോല കൊടുത്തയച്ച് ലോകനാർക്കാവ് കാരണവരെ വിവരമറിയിക്കുന്നു. കാളിയാട്ടം കുറിച്ച വിവരം രേഖ മുഖേന അറിയിക്കുന്നതിനാണ് മടക്കോല എന്ന് പറയുന്നത്. ലോകനാർക്കാവിലെ കാരണവരായ മഞ്ഞോളിക്കണ്ടി, താമരമംഗലം എന്നിവർക്കാണ് ഇന്നും മടക്കോല മുടക്കമില്ലാതെ കൊടുത്തയക്കുന്നത്.
ലോകനാർക്കാവ് ക്ഷേത്രമതിലിനോട് ചേർന്നുള്ള 4 കൽത്തറകളിൽ ഒരെണ്ണം ഉത്സവം കാണുവാൻ തച്ചോളി ഉദയനന്റെ കുടുംബത്തിനും മറ്റൊന്ന് ഒരു മുസ്ലിം കുടുംബത്തിനുമായിരുന്നു. വ്യാപാരി നായന്മാർ ക്ഷേത്രത്തിലെ ചെലവുകൾ വഹിച്ചിരുന്ന കാലത്ത് ഉത്സവം കാണുവാൻ കരകെട്ടി മാപ്പിള ഈ കൽത്തറയിലിരുന്നിരുന്നു എന്നാണ് പുരാവൃത്തം. വളരെയധികം വൈശിഷ്ട്യമാർന്ന ചടങ്ങുകളാൽ പ്രസിദ്ധി കേട്ട ഒരു ക്ഷേത്രം കൂടിയാണ് ലോകനാർക്കാവ്. ഗജവീരന്മാരുടെയും വാദ്യമേളക്കാരുടെയും അകമ്പടിയോടുകൂടി ദേവീദേവന്മാരുടെ തിടമ്പുകൾ എഴുന്നള്ളിച്ച് ഗ്രാമം പ്രദക്ഷിണം വയ്ക്കുന്ന ചടങ്ങായ നഗരപ്രദക്ഷിണം ഇവിടുത്തെ പ്രധാന ചടങ്ങുകളിൽ ഒന്നത്രേ. നഗരപ്രദക്ഷിണത്തെ കൂടാതെ പള്ളിവേട്ട, പള്ളിവേട്ട ദിനം നടത്തപ്പെടുന്ന ഇളനീർ വരവ് എന്നിവയും ഇവിടുത്തെ പ്രധാന ചടങ്ങുകളാണ്. ഒരു കാലത്ത് ഈ ദേശത്താകെ പടർന്നു പിടിച്ച പകർച്ചവ്യാധിയിൽ മനംനൊന്ത ഒരു കാരണവർ ലോകനാർക്കാവിലമ്മയെ പ്രാർത്ഥിക്കുകയും ദേവി പകർച്ചവ്യാധിയിൽ നിന്നും എല്ലാവരെയും രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടനായ ആ ഭക്തൻ നേർന്ന വഴിപാടത്രേ ഇളനീർ വരവ്. പൂരക്കളി ലോകനാർക്കാവ് ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങത്രേ. ലോകനാർക്കാവ് ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഈ വലിയ ചിറ ഈ പ്രദേശത്തിനാകെ ഒരു അനുഗ്രഹമത്രേ. കാവിൽ ചിറ എന്നാണ് ഈ ചിറ പൊതുവെ അറിയപ്പെട്ടു വരുന്നത്. ലോകനാർക്കാവിലെ വിഷ്ണു ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ഈ കുളത്തിൽ തേങ്ങ മുക്കിയ ശേഷമാണ് ഭക്തർ ഭഗവതി ക്ഷേത്ര തിരുനടയിൽ തേങ്ങയേറ് എന്ന കർമ്മം നിർവഹിക്കുന്നത്. വിഷ്ണു ക്ഷേത്രത്തിനോളം തന്നെ പഴക്കം ഈ കുളത്തിന് കൽപ്പിച്ചു പോരുന്നു. ലോകനാർക്കാവ് ക്ഷേത്ര സമുച്ചയത്തിലെ വിഷ്ണു ക്ഷേത്രം ഭഗവതി ക്ഷേത്രത്തിന് വടക്കുഭാഗത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ലോകനാർക്കാവിലമ്മ ആദ്യമിരുന്നത് ഇവിടുത്തെ ശ്രീകോവിലിന് വടക്കുവശത്തുള്ള അകംതിണ്ണയിലാണ് എന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രമാണ് ലോകനാർക്കാവ് ക്ഷേത്ര സമുച്ചയത്തിലെ ഏറ്റവും പുരാതന ക്ഷേത്രം. ഈ ക്ഷേത്രം പരശുരാമ പ്രതിഷ്ഠയാണെന്നും ഇതൊരു ബ്രാഹ്മണ ഗ്രാമമായിരുന്നുവെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്. മുൻകാലത്ത് ഈ ക്ഷേത്രം വളരെ സമ്പന്നമായിരുന്നുവെന്നും നിത്യശീവേലി ഉണ്ടായിരുന്നുവെന്നുമാണ് വിശ്വാസം. ഭഗവതി ക്ഷേത്രത്തിനും വിഷ്ണു ക്ഷേത്രത്തിനും ഇടയിലാണ് ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മൃത്യുഞ്ജയ ഹോമവും ധാരയുമാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പടിഞ്ഞാറോട്ട് ദർശനമായി ആദിത്യനും ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഭഗവതി ക്ഷേത്രത്തിന് സമീപം shiva, വിഷ്ണു എന്നീ ദേവന്മാരുടെ ക്ഷേത്രങ്ങളും കുടികൊള്ളുക വഴി വൈഷ്ണവ ശാക്തേയ ശൈവ സങ്കല്പങ്ങളുടെ സമന്വയം സാക്ഷാത്കരിച്ച അപൂർവ ക്ഷേത്രമായി നിലകൊള്ളുകയാണ് ലോകനാർക്കാവ്. എല്ലാ വർഷവും തിരുവോണനാളിൽ അവകാശികളായ നെയ്ത്തുകാർ നെയ്തെടുക്കുന്ന ഓണപ്പുടവ കാരണവന്മാർ എഴുന്നള്ളിച്ച് ഭഗവതിക്ക് സമർപ്പിക്കുന്നു. ദേവിക്ക് ഒരു വർഷത്തേക്കുള്ള പുടവയാണിത്. കുലദേവതയ്ക്ക് വസ്ത്രവും ആഭരണവും നൽകുന്നു എന്ന വിശ്വാസമാണ് ഇതിനു പിന്നിലുള്ളത്. ഭഗവതി ക്ഷേത്രത്തിലെ കാവൽ ദേവനായി ദേവീക്ഷേത്ര മതിൽക്കകത്തായി വടക്കു പടിഞ്ഞാറേ മൂലയിൽ ഭൂതത്തേവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അടനേദ്യമാണ് ഇവിടെ പ്രധാനം. ലോകനാർക്കാവിൽ പ്രധാനമായും രണ്ട് ഉത്സവങ്ങളാണ് നടന്നുവരുന്നത്. ഇതിൽ വൃശ്ചികമാസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന വിളക്കുത്സവം വളരെ പ്രധാനമാണ്. ഇവയിൽ 16-ാം വിളക്ക്, 20-ാം വിളക്ക്, 26-ാം വിളക്ക്, 27-ാം വിളക്ക്, 28-ാം വിളക്ക് എന്നിവ വളരെ പ്രാധാന്യമേറിയ ദിനങ്ങളത്രേ. മീനമാസത്തിൽ രോഹിണി നക്ഷത്രത്തിൽ കൊടികയറി പൂരത്തിൽ അവസാനിക്കുന്ന പൂരം ഉത്സവമാണ് ലോകനാർക്കാവിലെ മറ്റൊരു പ്രധാന ഉത്സവം. മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ സമയത്താണ് എഴുന്നള്ളിപ്പും ഉത്സവവും നടത്തിവരുന്നത്. ഭക്തവത്സലയായ ദേവിയായി, പുത്രസ്നേഹപൂർണയായ മാതാവായി, ഉഗ്രയും ഭദ്രയുമായി, കടത്തനാട്ടുദേശക്കാരുടെ സ്വന്തം അമ്മ ഭഗവതിയായി വാണരുളുകയാണ് ലോകനാർക്കാവിൽ വാഴും ഭഗവതി.